ഓം അമൃതേശ്വരിയൈ നമഃ. നീണ്ട കാത്തിരിപ്പിന് ഈശ്വരൻ തയ്യാറാകുന്നു. കണ്ണുനീരോടെയുള്ള ഗുരുവിൻ്റെ കാത്തിരിപ്പ്, മക്കളെ കാത്തിരിക്കുന്ന കാരുണ്യ സിന്ധു. വർഷങ്ങൾക്ക് മുമ്പ് തിരുവോണത്തിൻ്റെ തലേ ദിവസം ഒരു ഉത്രാട രാവിൽ അമ്മ ഞങ്ങളോട് ചോദിച്ചു, നാളെ മക്കൾ വരില്ലേ? തീർച്ചയായും വരുമെന്ന് ഞങ്ങളെല്ലാം ഒരുമിച്ച് ഉത്തരം നൽകി. വരുമെന്ന് അമ്മയ്ക്ക് വാക്ക് നൽകിയതാണ്. പണ്ട് വാമന വേഷത്തിൽ വന്ന വിഷ്ണുദേവനെ അസുരചക്രവർത്തിയായ മഹാബലി വാക്കുകൊടുത്ത കഥ പ്രസിദ്ധമാണ്. ത്രിലോക ചക്രവർത്തിയോട് ധ്യാനിച്ചിരിക്കാൻ 3 അടി ഭൂമി മാത്രം ദാനമായി ചോദിച്ചത് കേട്ടപ്പോൾ അത് വളരെ നിസ്സാരമായി എല്ലാവർക്കും തോന്നി. 3 അടി ഭൂമിയല്ലേ, അത് കുറച്ച് കുറഞ്ഞു പോയല്ലോ എന്ന് ചിന്തിച്ച് മഹാബലി ചക്രവർത്തി പോലും ചിരിച്ചു. കൊടുക്കാമെന്ന് വാക്കും നൽകി. വാമനൻ വളർന്ന് ആകാശത്തോളം ഉയർന്നപ്പോഴാണ് അതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് മഹാബലിക്ക് ബോധ്യമായത്. ശിരസ് കുനിക്കുക മാത്രമായിരുന്നു പരിഹാരം. അതേപോലെ ഞങ്ങളെല്ലാവരും അമ്മയ്ക്ക് വാക്കുകൊടുത്തു, നാളെ രാവിലെ എത്താം. പക്ഷേ തിരുവോണ ദിവസം കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്നേ ഭക്ഷണം കഴിക്കാറുള്ളൂ. ഓരോ വീട്ടിലും തിരുവോണ ദിവസത്തിനു വേണ്ടി കാത്തിരിക്കുന്നവരാണുള്ളത്. തിരുവോണ ദിവസം വീടുകളിൽ നിന്ന് ഇറങ്ങിപ്പോരുവാൻ ആർക്കും സാധിച്ചില്ല. കുറച്ച് നേരത്തെ ആഹാരം കഴിച്ചിട്ട് വീട്ടിൽ നിന്നിറങ്ങിയെങ്കിലും എല്ലായിടത്തും ഓണാഘോഷത്തിൻ്റെ തിരക്കായിരുന്നു. ബസ്സിൽ കയറിപ്പറ്റാനും ഏറെ പാടുപെട്ടു. ഒടുവിൽ ഓച്ചിറയെത്തി. പിന്നീട് നടക്കാൻ തീരുമാനിച്ചു. ഏകദേശം 7 കിലോമീറ്റർ നടന്ന് അമ്മയുടെ സന്നിധിയിലെത്തി. അമ്മയുടെ വീടും ചെറിയൊരു കോവിലും മാത്രമുള്ള കളരിമുറ്റം. പക്ഷേ അമ്മയെ അവിടെ എങ്ങും കണ്ടില്ല. ചുറ്റിനും കായലാണ്. കായൽ തീരത്തെല്ലാം തിരഞ്ഞു. ഒരു മൂലയിൽ നിന്നും ഉയരുന്ന പുകച്ചുരുൾ കണ്ട് സാവധാനം അങ്ങോട്ട് നടന്നു. കായൽ തീരത്തെ തെങ്ങിൻ ചുവട്ടിൽ കൂട്ടിയ അടുപ്പിൽ നിന്നായിരുന്നു പുക. അതിനടുത്ത് തന്നെ അമ്മ പൂഴിമണ്ണിൽ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് തുള്ളികളിൽ മണൽത്തരികൾ പറ്റിപ്പിടിച്ചിരിക്കുന്നു. മുദ്ര പിടിച്ച് മണ്ണിൽ ശയിക്കുന്ന അമ്മയെ ഒന്നേ നോക്കിയുള്ളൂ. ഹൃദയഭേദകമായിരുന്നു ആ രംഗം. അല്പമകലെയായി ഒരു കലം മറഞ്ഞു കിടക്കുന്നു.
അതിൽ നിന്നും ചിതറി വീണ കിടക്കുന്ന പുഴുങ്ങിയ ചേമ്പിൻ കഷണങ്ങൾ കാക്കകൾ ആർത്തിയോടെ കൊത്തിക്കഴിക്കുന്നു. കഥയൊന്നും അറിയാതെ അമ്മയുടെ സമീപം ശബ്ദിക്കാനാവാതെ ഞാനിരുന്നു. പാദങ്ങളിൽ പ്രണമിച്ച് മനസ്സുകൊണ്ട് മാപ്പ് പറഞ്ഞു. അമ്മ സാവധാനം എഴുന്നേറ്റു. അപ്പോഴേക്കും മക്കൾ ഓരോരുത്തരായി എത്തിക്കൊണ്ടിരുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് ഓരോരുത്തരും തിരക്കി. ഒരു പുഞ്ചിരി മാത്രമായിരുന്നു മറുപടി. പിന്നീട് അമ്മ വിശദീകരിച്ചു. മക്കൾ രാവിലെ വരുമെന്നല്ലേ പറഞ്ഞത്? എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴാണ് അമ്മ ചിന്തിച്ചത്, മക്കൾ വരുമ്പോൾ എന്തു കൊടുക്കും? അടുത്ത വീടുകളിൽ പോയി കുറച്ച് ചേമ്പ് പറിച്ച് കുട്ടയിലാക്കി കൊണ്ടുവന്നു. വേഗം അടുപ്പ് തയ്യാറാക്കി അമ്മ തന്നെ സ്വയം ചേമ്പിൻ്റെ തൊലി കളഞ്ഞ് കഴുകി വെള്ളമൊഴിച്ച് അടച്ചു അടുപ്പിൽ വെച്ചു. മക്കൾ വരുമ്പോഴേക്കും വെന്ത് പാകമാകും. അമ്മ അടുപ്പിൻ്റെ അടുത്ത് തന്നെ ധ്യാനിച്ചിരുന്നു. ഏറെ നേരം മക്കളെ കാത്തിരുന്നു. പലതവണ കടത്തുകടവിൽ പോയി നോക്കി. ആരും വന്നില്ല. തിരികെ വന്ന് അടുപ്പിന് സമീപം ഇരുന്നു. ചേമ്പ് വെന്ത് പാകമായിരിക്കുന്നു. അടുപ്പിൽ നിന്ന് മാറ്റിയാൽ തന്നെ തണുത്തു പോവില്ലേ? അവിടെ തന്നെ അടച്ചു വെച്ചു. എന്താ മക്കൾ വൈകുന്നത്? വീട്ടിൽ നിന്നും അവരെ വിട്ടുകാണില്ലായിരിക്കും. മനസ്സിലെ ചോദ്യങ്ങൾക്ക് അമ്മ സ്വയം ഉത്തരം കണ്ടെത്തി. 3 മണി കഴിഞ്ഞിട്ടും മക്കളാരും എത്തിയില്ല. അപ്പോൾ അമ്മ ചിന്തിച്ചു, ഇന്ന് മക്കളോട് വരാൻ പറഞ്ഞത് ശരിയായില്ല. അവർക്ക് വീടില്ലേ? തിരുവോണ ദിവസമായിട്ട് അവരുടെ അമ്മമാർ വീട്ടിൽ നിന്നും വിടുമോ? വീട്ടുകാർ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഓണമുണ്ണുന്ന ദിവസമാണ്. ഞാനാണെങ്കിൽ പ്രസവിച്ച അമ്മയൊന്നുമല്ലല്ലോ. ഒരു നെടുവീർപ്പോടെ അമ്മ വീണ്ടും പൊഴിമണ്ണിൽ കിടന്നു. അപ്പോൾ ഒരു കാക്ക വന്ന് ചേമ്പ് പുഴുങ്ങി വെച്ച പാത്രത്തിൻ്റെ മുകളിൽ പറന്നു വന്നിരുന്നു. കലം മറിഞ്ഞ് പുഴുങ്ങിയ ചേമ്പിൻ കഷണങ്ങൾ മണ്ണിൽ ചിതറി വീണു. കുറച്ച് ചേമ്പിൻ കഷണങ്ങൾ അപ്പോഴും കലത്തിലുണ്ടായിരുന്നു. വീണ്ടും കാക്കകൾ അതിൽ കൊത്താൻ ശ്രമിക്കുന്നു. അമ്മ ചാടി എഴുന്നേറ്റു. മക്കൾക്ക് ഞാനിനി എന്ത് കൊടുക്കും? അമ്മയ്ക്ക് സങ്കടം വന്നു. പോ കാക്കേ എന്ന് പറഞ്ഞുകൊണ്ട് കൈകൾ ഉയർത്തി. പിന്നീട് ചിന്തിച്ചു, അവരും മക്കളാണല്ലോ, തിന്നട്ടെ. അമ്മ അവിടെ തന്നെ കിടന്നു. അപ്പോഴാണ് മക്കൾ ഓരോരുത്തരായി എത്തിയത്. എല്ലാവരും ഉപ്പേരിപ്പൊതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ അമ്മയുടെ മുന്നിൽ നിരത്തി വെച്ചു. അമ്മ അത് തുറന്ന് ഉപ്പേരി എല്ലാവരുടെയും വായിൽ വെച്ചു കൊടുത്തു. മക്കളത് കഴിക്കുന്നത് അമ്മ നോക്കിയിരുന്നു. എന്തുകൊണ്ടോ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഞങ്ങൾ അത് ശ്രദ്ധിച്ചു എന്ന് തോന്നിയപ്പോൾ അമ്മ ചിരിക്കാൻ ശ്രമിച്ചു.
നിറകണ്ണുകളോടെയുള്ള അമ്മയുടെ ചിരി, കണ്ണീരിൽ കുതിർന്ന ആ ചിരി ഞങ്ങളെയെല്ലാം കരയിച്ചു. ആ രംഗം കാണാനുള്ള കരുത്തില്ലാതെ ഞാൻ തലകുനിച്ചിരുന്നു. അസ്തമന സൂര്യൻ പോലും കടലിൽ മുഖം മറച്ചു. നീണ്ട നിശബ്ദതയിൽ എല്ലാവരും ശില പോലെ ഏറെ നേരം അവിടെ തന്നെ ഇരുന്നു പോയി. ഞാൻ ചിന്തിച്ചു, ഈശ്വര, കരച്ചിലടക്കാൻ പാടുപെടുന്ന ഒരമ്മയുടെയും മക്കളുടെയും പ്രേമത്തിൻ്റെ കഥ ഈ ലോകരോടെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? അതിനുള്ള ഉത്തരമായി സായം സന്ധ്യയിൽ അറബിക്കടലിൽ ഉയർന്ന തിരമാലകളുടെ തേങ്ങൽ ധ്വനികൾ മാത്രം വീണ്ടും വീണ്ടും ചക്രവാളങ്ങളിൽ മാറ്റൊലി കൊണ്ടു.